ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Meethuuz വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഒരു അടിപൊളി ചൂര മീൻ കറിയായിട്ടാണ് കേട്ടോ. ഈ ചൂര മീൻ കറി നമ്മൾ ട്രിവാൻഡ്രംകാരുടെ സ്പെഷ്യൽ ഐറ്റമാണ്. അപ്പോൾ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കിയാലോ.
ഇതിലേക്ക് ഒരു അരമുറി തേങ്ങയാണ് കേട്ടോ ഞാൻ ചിരകി വെച്ചേക്കുന്നത്. പിന്നെ പൊടികളായിട്ട് നമ്മൾ ചേർക്കുന്നത് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടി. ഇവിടെ ഞാൻ ഉലുവാപ്പൊടിക്ക് പകരം ഉലുവയാണ് എടുത്തേക്കുന്നത്. പൊടി ഉണ്ടെങ്കിൽ അത് തന്നെ മതി കേട്ടോ. അപ്പോൾ ഇതെല്ലാം നന്നായിട്ട് നമ്മൾ അരച്ചെടുക്കണം മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട്. അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ഒരു രണ്ടോ മൂന്നോ ചെറിയ ഉള്ളിയും കൂടെ ചേർക്കണം. ഒരു ഗ്ലാസ് വെള്ളത്തിലാണ് ഞാനിവിടെ അരച്ചെടുക്കുന്നത്. നന്നായിട്ട് ഒരു തരി പോലും ഇല്ലാതെ നന്നായിട്ട് അരച്ചെടുക്കണം. അതാണ് ഇതിൻ്റെ പാകമെന്ന് പറയുന്നത്. ഇതാ ഇപ്പം ഞാൻ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇതിപ്പം വീഡിയോയിൽ അത്ര കളർ വന്നിട്ടില്ല, പക്ഷെ നല്ല കളറാണ്. പിന്നെ അതിന് ശേഷം നമ്മൾ ഈ ഒരു ടൈമിൽ നമ്മൾ ഒരു നെല്ലിക്ക വലിപ്പത്തിൽ പുളിയെടുത്ത് വെള്ളത്തിലിട്ട് കുതിർക്കാൻ വെക്കണം. ഇതിലേക്ക് ആഡ് ചെയ്യേണ്ടതാണ് കേട്ടോ. ഇത് ഈ ഒരു ചെറിയ മീനാണ്, ചൂര മീനാണ് എനിക്ക് കിട്ടിയേക്കുന്നത്. ഈ മീനിലാണ് ഞാൻ മീൻകറി വെക്കുന്നത്. പക്ഷേ നല്ല കഷ്ണമുള്ള വലിയ സൈസ് മീനിനാണ് ഏറ്റവും ടേസ്റ്റി ആയിട്ടുള്ളത് ചൂര മീൻകറി വയ്ക്കാൻ. അരച്ച് വെച്ചേക്കുന്ന അരപ്പ് ഇതിലേക്ക് മിക്സ് ചെയ്യണം. ഈ ഒരു ടൈമിൽ നമ്മൾ തീ കത്തിച്ചിട്ടില്ല. വൃത്തിയാക്കി വെച്ചേക്കുന്ന കഷ്ണങ്ങളിലേക്ക് അരപ്പ് ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ നേരത്തെ കുതിർത്ത് വെച്ചേക്കുന്ന പുളി നന്നായിട്ട് പിഴിഞ്ഞിട്ട് അതും ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമുക്ക് ആവശ്യത്തിന് കറിവേപ്പില, പിന്നെ പച്ചമുളക് ഞാനൊരു രണ്ടെണ്ണമാണ് ഇത് നീളത്തിന് അരിഞ്ഞിട്ടേക്കുന്നത്. പിന്നെ തക്കാളി, പുളി ചേർത്തെങ്കിലും നമുക്ക് കുറച്ച് പുളി കുറച്ചുകൂടെ മുന്നിട്ട് നിൽക്കാൻ വേണ്ടി തക്കാളിയും കൂടെ നമ്മളിതിൽ ചേർത്ത് കൊടുക്കും. എന്നിട്ട് നമ്മുടെ കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്യണം. ഇത് മീനൊന്നും ഉടഞ്ഞു പോകരുത്. പതുക്കെ പതുക്കെ നല്ല ശ്രദ്ധയോടെ തന്നെ ഇതെല്ലാം മസാലകളും ഇതിൽ പിടിക്കത്തക്ക രീതിയിൽ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇതിന് ശേഷമാണ് കേട്ടോ അടുപ്പ് കത്തിച്ചതിന് ശേഷം നമ്മൾ മീൻ വേവിച്ചെടുക്കുന്നത്. ഇതല്ലാതെ ആദ്യം അരപ്പ് നന്നായിട്ട് തിളപ്പിച്ചിട്ട് മീൻ കഷ്ണം ഇട്ട് ചെയ്യുന്നവരും ഉണ്ട്. ഈ രണ്ട് രീതിയിൽ ചെയ്താലും ടേസ്റ്റ് തന്നെയാണ്. പക്ഷേ ഇതിൽ ഇപ്പം നമ്മൾ ആദ്യം ഇതിങ്ങനെ തിളച്ച് വരുന്ന സമയത്ത് സ്പൂണിട്ട് ഇളക്കാൻ പാടില്ല. അപ്പോൾ ജസ്റ്റ് ഒന്ന് പാത്രം ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. 2-3 തിള വന്നതിന് ശേഷം ഇതുപോലെ ഒന്ന് ഇളക്കി നോക്കാം. അതിൻ്റെ നെയ്യൊക്കെ ഒന്ന് തെളിഞ്ഞ് വരുന്ന ആ ഒരു പാകമാണ് മീൻ റെഡിയായ ഒരു പരുവമെന്ന് പറയുന്നത്. പക്ഷേ ഇതിലൊരു മെയിൻ ഇൻഗ്രീഡിയൻറ്റ് മിസ്സിങ് ആണ് കേട്ടോ. ഞാനിതിൽ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു, അത് ഞാനിത് വീഡിയോയിൽ എടുക്കാൻ വിട്ടുപോയി. ഉപ്പ് ആവശ്യത്തിന് നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതിൽ മുരിങ്ങാക്കായ ഇതിൽ മിസ്സിങ് ആണ്. ട്രിവാൻഡ്രംകാരുടെ ചൂരമീൻ കറി എന്ന് പറഞ്ഞാൽ ശരിക്കും മുരിങ്ങാക്കായാണ് അതിൽ മുന്നിട്ട് നിൽക്കുന്നത്. അതിൻ്റെ ടേസ്റ്റ് മുന്നിട്ട് നിൽക്കുന്ന മുരിങ്ങാക്കായാണ്. പക്ഷേ ഇതെനിക്ക് കിട്ടാത്തത് കൊണ്ട് മുരിങ്ങാക്കായ ഞാൻ ഇതിലിട്ടിട്ടില്ല. പക്ഷേ മുരിങ്ങാക്കായ ചൂരമീൻ കറി എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഒരു സ്വകാര്യ അഹങ്കാരം എന്ന് വേണമെങ്കിൽ തന്നെ പറയാം. അത്രയും ടേസ്റ്റിയാണ്. മുരിങ്ങാക്കായ ഇട്ട് മീൻ കറിയോ എന്ന് ചിന്തിക്കുന്ന ആൾക്കാരും കാണും. പക്ഷേ അത് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇപ്പോൾ ആ മീൻ നന്നായിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. ഈ ഒരു മരിച്ചീനി ഉണ്ടല്ലോ, എനിക്കിപ്പോൾ തന്നെ വായിൽ വെള്ളം വരുന്നു. ഈ ഒരു മരിച്ചീനിലേക്ക് ഇങ്ങനെ മീൻകറി ഇങ്ങനെ ഒഴിച്ചിട്ട് അതും കൂട്ടി കഴിക്കുമ്പോൾ എനിക്കറിയത്തില്ല. അത് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ മാത്രമേ നിങ്ങൾക്ക് അതിൻ്റെ ഒരു ടേസ്റ്റ് മനസ്സിലാവത്തുള്ളൂ. ഇത് വെറും ഭംഗി വാക്കല്ല, അസാധ്യ ടേസ്റ്റാണ്. നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ്. ഞങ്ങൾക്കൊക്കെ ഇത് മീനും എന്താ ഈ ചൂര മീൻകറിയും മരിച്ചീനി ഉണ്ടെങ്കിൽ അത് മാത്രം മതി. അത്രയും ടേസ്റ്റി ആയിട്ടുള്ളൊരു ഐറ്റമാണ് ഇത് രണ്ട് നല്ല കോമ്പിനേഷനാണ്. നമ്മുടെ ഇതിൽ മിസ്സിംഗ് എന്ന് ഞാൻ പറഞ്ഞില്ലേ, ഇത് മുരിങ്ങക്കായും കൂടെ ഉണ്ടെങ്കിൽ ഇതിന്റെ ടേസ്റ്റ് വേറെ ലെവലാണ്. ഇത് കഴിച്ചിട്ടുള്ളവർക്ക് അറിയാം.
എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. Thanks for watching.